നാമം ജപായനം പുണ്യം നിരുപമദീപാങ്കുരം പോലെ സ്വരശ്രുതിലയവരമതുലം ദേവാങ്കണം മോക്ഷസംഗീതസാരം നീളും വഴിത്താരയിൽ ജീവതാരം മന്ത്രാലാപം മായാവിൻ നിൻ പ്രസാദം.
ദീപം ദീപം ദീപം.
ഇരുൾ നീങ്ങിയുണരുന്ന തെളിനാളദീപം.
നമസ്കാരം, സന്ധ്യാദീപത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
സന്ധ്യാദീപം.
നമസ്കാരം. ഇന്ന് അത്തമാണ്, ഓണത്തിന്റെ ആഘോഷങ്ങളുടെ ആരംഭം. പൊതുവെ ചിങ്ങമാസത്തെ പൊന്നിൻ ചിങ്ങം എന്നാണ് പറയുക. ചിങ്ങത്തിലെ പകലുകൾക്കും രാത്രികൾക്കും ഒരു പ്രത്യേക ഉത്സവ തിളക്കമുണ്ട്. മറ്റു ഊർജ്ജ രൂപങ്ങളെ പോലെ ശബ്ദത്തിനും പ്രവർത്തിക്കാൻ കഴിയും എന്ന് നമുക്കറിയാം. നല്ല ശബ്ദങ്ങളുടെ ലോകത്തിലേക്ക്, സന്ധ്യാനാമത്തിലേക്ക് ഏവർക്കും സ്വാഗതം.
ഗൗരീ നന്ദന ഗജവദന ഗണേശവരദ മാം പാഹി.
ഗൗരീ നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി.
ഗജമുഖ ഗജമുഖ ഗണനാഥ ഗണേശവരദ മാം പാഹി.
ഗജമുഖ ഗജമുഖ ഗണനാഥ ഗണേശ വരദ മാം പാഹി.
ഗൗരീ നന്ദന ഗജവദന ഗണേശവരദ മാം പാഹി.
ഗൗരീ നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി.
ഗജാനന ഗജാനന ഏകദന്തായ ഗജാനന.
ഗജാനന ഗജാനന ഏകദന്തായ ഗജാനന.
ഗജവദന ഗണേശ്വര ഹേരംബ ഗജാനന.
ഗജവദന ഗണേശ്വര ഹേരംബ ഗജാനന. ഗൗരീ നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി. ഗൗരീ നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി.
ഗണനാഥ ഗണനാഥ വിഘ്നവിനാശക ഗണനാഥ.
ഗണനാഥ ഗണനാഥ വിഘ്നവിനാശക ഗണനാഥ.
ഭക്തപാലവരദായക ചരണാശ്രിത ഭവതാരണ.
ഭക്തപാലവരദായക ചരണാശ്രിത ഭവതാരണ.
ഭക്തപാലവരദായക ചരണാശ്രിത ഭവതാരണ. സിദ്ധിവിനായക ചന്ദന തിലക ശരണം ശരണം ഗണനാഥ.
സിദ്ധിവിനായക ചന്ദന ശരണം ശരണം ഗണനാഥ. ഗൗരീ നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി. ഗൗരീ നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി.
ഉമാമഹേശ്വര കുമാര ഗണപതി നമാമി ഗണനായക.
ഉമാമഹേശ്വര കുമാര ഗണപതി നമാമി ഗണനായക.
ലംബോദര ഗംഗാധര സുത അംബാസുത പങ്കേരുഹനേത്ര.
ലംബോദര ഗംഗാധര സുത അംബാസുത പങ്കേരുഹനേത്ര. ഗൗരീ നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി. ഗൗരീ നന്ദന ഗജവദന ഗണേശ വരദ മാം പാഹി.
വക്രതുണ്ട മഹാകായ കോടിസൂര്യ സമപ്രഭ. നിർവിഘ്നം കുരു മേ ദേവ ശുഭകാര്യേഷു സർവദാ.
Vyasan പറഞ്ഞുകൊടുത്ത മഹാഭാരതം കേട്ടെഴുതിയത് ഗണപതിയാണ് എന്നാണ് പറയാറ്. ഭാഷണത്തിന്റെ അതേ വേഗതയിൽ എഴുതാനുള്ള കഴിവാണ് ഗണപതിയെ ഇത് കേട്ടെഴുതാൻ സഹായിച്ചത്. ഗണനാഥന്റെ രസകരമായ അറിവുകളുമായി കഥയമാമ തുടരുന്നു.
എല്ലാ സജ്ജനങ്ങൾക്കും കഥേമമയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് ഹാർദവമായ സ്വാഗതം, പ്രണാമം. മഹാഗണപതിയുടെ കഥകളാണ് നാം ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രണവസ്വരൂപനാണ് ഭഗവാൻ എന്ന് നേരത്തെ സൂചിപ്പിച്ചല്ലോ. ആത്യന്തികമായിട്ട് ഭഗവാൻ നമ്മളിലേക്കൊക്കെ പകർന്നു തരുന്നത് ആ വലിയ ജ്ഞാനം, നിങ്ങളിലിരിക്കുന്ന ആത്യന്തികമായിട്ടുള്ള ചൈതന്യം എൻ്റേത് തന്നെയാണ് എന്നുള്ള ആ വലിയ അറിവ് തന്നെയാണ്. ഈ അറിവ് നമ്മളിലേക്ക് എത്തിക്കാൻ ഭഗവാനെന്നല്ല, ഏതൊരു ദേവതയും നിരവധിയായിട്ടുള്ള സംഭവ വികാസങ്ങൾ നമ്മുടെ മുമ്പിൽ അവതരിപ്പിച്ച് കാണിച്ചു തരുന്നു. അതിനെയൊക്കെ ഒരു നടന്ന സംഭവം അല്ലെങ്കിൽ ഇതാണ് ഭഗവാൻ ചെയ്തത്, ഓ ഭഗവാനും ഈ ഒരു പ്രയാസം ഉണ്ടായിരുന്നല്ലോ എന്നൊക്കെ നോക്കി വ്യാഖ്യാനിക്കാതെ പൊതുവിൽ മഹാത്മാക്കളൊക്കെ ആ ഒരു സംഭവങ്ങളെ ലീല എന്ന പേരിലാണ് അറിയിക്കാറ്. നമുക്ക് മനസ്സിലാക്കാൻ വേണ്ടി അവർ നടത്തിയ ഒരു കളി, ഒരു നാടകം എന്നൊക്കെ അതിനെ വിശേഷിപ്പിക്കേണ്ടതുള്ളൂ. അങ്ങനെ ഭഗവാൻ മഹാഗണപതിയുടെ അഹങ്കാരത്തിനേറ്റ ഒരു പ്രതിഷേധത്തിൻ്റെ അല്ലെങ്കിൽ ഒരു വീഴ്ചയുടെ കഥയാണ് ഇന്നത്തെ അധ്യായത്തിൽ നമുക്ക് പറയാനുള്ളത്. അതിനർത്ഥം ഭഗവാൻ വലിയ അഹങ്കാരിയായിരുന്നു എന്നല്ല, അഹങ്കാരത്തിന് എന്ത് സംഭവിക്കുന്നു എന്ന് ഭഗവാൻ ഈ ലീലയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നു. എല്ലാവർക്കും അറിയാവുന്ന കഥയാണ് പരശുരാമനും മഹാഗണപതിയും തമ്മിലുണ്ടായിട്ടുള്ള യുദ്ധത്തിൻ്റെ കഥ. ഭഗവാന്റെ ധ്യാന ശ്ലോകങ്ങളിലും ഭഗവാന്റെ മന്ത്രങ്ങളിലൊക്കെ തന്നെ പലപ്പോഴും നമുക്ക് കാണാവുന്ന ഒരു ശബ്ദമാണ് ഏകദന്തൻ എന്ന ശബ്ദം. ഏകദന്തം എന്ന ശബ്ദം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഭഗവാന് ഒരു കൊമ്പേ ഉള്ളൂ എന്നുള്ളതാണ്. എങ്ങനെയാണ് നമ്മുടെയൊക്കെ ഉണ്ണി ഗണപതി ഒറ്റക്കൊമ്പനായിട്ട് മാറിയത് എന്ന കഥയാണ് ഈ കഥയമമയുടെ അധ്യായത്തിൽ നാം പരിചയപ്പെടുന്നത്. എല്ലാവർക്കും സുപരിചിതമായിട്ടുള്ള കഥയായിരിക്കും പരശുരാമനും മഹാഗണപതിയും തമ്മിലുണ്ടായ യുദ്ധത്തിൻ്റെ കഥ. എന്താണ് അവിടെ സംഭവിച്ചത്? ഒരിക്കൽ മഹാദേവൻ തൻ്റെ മകനായിട്ടുള്ള ഉണ്ണി ഗണപതിയെ അടുത്ത് വിളിച്ച് പറയുന്നു, എനിക്ക് കുറച്ച് കാര്യങ്ങളുടെ തിരക്കുകളുണ്ട്, അമ്മയായിട്ട് കുറച്ച് സംസാരിക്കണം, കുറച്ച് ധ്യാനത്തിലിരിക്കണം, അതുകൊണ്ട് ഒരു തരത്തിലുള്ള സന്ദർശകരെയും എൻ്റെ അടുത്തേക്ക് അയക്കരുത്. ആര് വന്നാലും ഞാൻ ധ്യാനത്തിലാണെന്ന് പറയുക, ഒരാളെയും ഇപ്പോൾ കാണാൻ സാധിക്കില്ല എന്ന് അവരോട് തീർത്തും അറിയിക്കുക എന്ന് പറയുന്നു. മഹാഗണപതിക്ക് സന്തോഷമായി, കാരണം അച്ഛൻ ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുന്നു. മുമ്പ് അമ്മ ഒരു ജോലി ഏൽപ്പിച്ചിരുന്നു, അമ്മയെ സംരക്ഷിക്കുക എന്നുള്ളത്. ഇപ്പോഴിതാ അച്ഛനും എന്നെ ഒരു ജോലി ഏൽപ്പിച്ചിരിക്കുന്നു, അച്ഛനെ സംരക്ഷിക്കാൻ എനിക്കൊരു അവസരം കിട്ടിയിരിക്കുന്നു. സന്തോഷത്തോടു കൂടി മകനായിട്ടുള്ള ഉണ്ണി ഗണപതി ആ ജോലി സ്വീകരിച്ചു. ഭഗവാൻ തൻ്റെ ആ ആയുധം, ആ പഴയ ആയുധമുണ്ട് ഭഗവാന്റെ കയ്യിലൊരു ദണ്ട്, ആ ദണ്ടും പിടിച്ചുകൊണ്ട് മഹാദേവൻ്റെ ആ കവാടത്തിന് മുമ്പിൽ കാവൽ നിന്നു. ആ സമയത്താണ് ഭഗവാൻ മഹാവിഷ്ണുവിൻ്റെ തന്നെ അവതാരമായിട്ടുള്ള ഭാർഗവരാമൻ, ഏതൊരു ദേവതയാണോ നാം ഇന്ന് കാലൂന്നി നിൽക്കുന്ന ഈ മണ്ണ്, ഈ കേരളം നമുക്ക് പകുത്തെടുത്ത് വീണ്ടും തന്നത്, അദ്ദേഹം കൈലാസത്തിലേക്ക് എഴുന്നള്ളുന്നത്. മഹാഗണപതിയെ കണ്ട പാടെ പരശുരാമൻ വന്ദിച്ചു, മഹാഗണപതിയും പരശുരാമനെ വന്ദിച്ചു.
ഈ സമയത്ത് എന്താണ് അങ്ങയുടെ ആഗമനോദ്ദേശം എന്ന് ഗണപതി പരശുരാമനോട് ചോദിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാം, പരശുരാമൻ എന്ന് പറയുന്നത് വലിയ ശിവഭക്തനാണ്. ഭഗവാൻ മഹാദേവന്റെ ഏറ്റവും വലിയ ഭക്തനാണ് എന്ന് മാത്രമല്ല, മഹാദേവനാണ് പരശുരാമന്റെ ഗുരു. ഗുരുസ്ഥാനുണ്ട് ഭഗവാൻ. പരശുരാമന്റെ കയ്യിലുള്ള പരശു, അത് ഖണ്ഡപരശു എന്നാണ് അതിനെ വിളിക്കുക. അത് കൊടുത്തത് തന്നെ സാക്ഷാൽ മഹാദേവനാണ് എന്നാണ് പറയുക. അതുകൊണ്ട് തൻ്റെ ഗുരുവിനെ കാണാനാണ് ഞാനിവിടെ എത്തിയിട്ടുള്ളത്. അദ്ദേഹവുമായിട്ട് ചില പ്രധാനപ്പെട്ട കാര്യങ്ങൾ എനിക്ക് സംസാരിക്കാനുണ്ട്, എന്നെ അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് കടത്തിവിടണം എന്ന് ഗണപതിയോട് പരശുരാമൻ അഭ്യർത്ഥിക്കുന്നു. ഈ സമയത്ത് തനിക്ക് കിട്ടിയിട്ടുള്ള ആ ഒരു ജോലിയുടെ ഭാരം തൻ്റെ മനസ്സിൽ കണ്ടുകൊണ്ട് കുറച്ചൊന്ന് അഹങ്കാരത്തോടു കൂടി ഭഗവാൻ പറയുന്നു, ഈ സമയത്ത് ഒരിക്കലും കടത്തിവിടാൻ സാധിക്കില്ല. അച്ഛൻ എന്നോട് പറഞ്ഞിട്ടുണ്ട് ആരൊക്കെ വന്നാലും കടത്തിവിടരുതെന്ന്. ഈ സമയത്തോ പരശുരാമൻ അത്യന്തം മര്യാദയോടുകൂടിയാണ് വീണ്ടും സംസാരിക്കണേ. ഒരു ശിഷ്യന് ഏത് സമയത്തും ഗുരുവിനെ കാണാം, അതിലൊരു പ്രയാസവുമില്ല, അതാണ് ധർമ്മം. അതുകൊണ്ട് അങ്ങ് എനിക്ക് മാർഗ തടസ്സം ഉണ്ടാക്കാതെ ഇവിടെ നിന്ന് മാറണം. അങ്ങ് വിഘ്നങ്ങൾ മാറ്റുന്ന ആളാണ്, അല്ലാതെ വിഘ്നം ഉണ്ടാക്കുന്ന ആളല്ല. അതുകൊണ്ട് എനിക്ക് വിഘ്നമായിട്ട് നിൽക്കാതെ മാറിത്തരണം എന്ന് പറയുന്നു. ഭഗവാൻ തൻ്റെ ആ ഉറച്ച വിശ്വാസം, തൻ്റെ അച്ഛൻ തന്നിൽ ഏൽപ്പിച്ചിട്ടുള്ള ആ വിശ്വാസം വീണ്ടും പാലിക്കാനായി ഒരു തരത്തിലും പരശുരാമനെ കടത്തിവിടാൻ സമ്മതിക്കുന്നില്ല. ഭഗവാനും പരശുരാമനും തമ്മിൽ വാക്കേറ്റമുണ്ടാവുന്നു. അത് ഒരു യുദ്ധത്തിലേക്ക് കലാശിക്കുന്നു. ആ സമയത്ത് പരശുരാമൻ തൻ്റെ ദിവ്യായുധമായിട്ടുള്ള മഴു പ്രയോഗിക്കുന്നു. ആ മഴു തൻ്റെ അച്ഛൻ തന്നെ കൊടുത്ത മഴുവാണെന്ന് ഭഗവാൻ അറിയാം. അതുകൊണ്ട് ആ ആയുധത്തെ ധിക്കരിക്കുന്നത് അച്ഛനെ ധിക്കരിക്കുന്നതിന് തുല്യമാണ് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് ആ ആയുധത്തിൻ്റെ മുമ്പിൽ ഭഗവാൻ കൈ രണ്ടും കൂപ്പിക്കൊണ്ട് നിന്നു. ആ ആയുധം ഭഗവാന്റെ ഒരു കൊമ്പ് ഛേദിച്ചു. ആ സമയത്ത് ശ്രീപാർവതി ദേവി ഇതറിഞ്ഞുവെന്നും തൻ്റെ മകന് വീണ്ടും ഒരു ആപത്തുണ്ടായപ്പോൾ അമ്മ പണ്ട് എങ്ങനെയാണോ ആ രൗദ്രരൂപം പൂണ്ടത് അതുപോലെ ദേവിയുടെ ഉള്ളിൽ നിന്ന് ആ കാളീഭാവം പുറത്തു വന്നു എന്നും പരശുരാമനെതിരെ ദേവി പ്രവർത്തിക്കാൻ നിന്നു എന്നും സാക്ഷാൽ മഹാദേവന്റെ ഇടപെടൽ കൊണ്ടാണ് ദേവിയുടെ ആ ഒരു ക്രോധം തണുത്തത് എന്നൊക്കെ ആ കഥയുടെ പ്രക്ഷിപ്തമായിട്ട് പറഞ്ഞു പോകാറുണ്ട്. അങ്ങനെ ആ ഒരു കൊമ്പ് പോയ നമ്മുടെ ഉണ്ണി ഗണപതി അന്നു മുതൽ ഒറ്റക്കൊമ്പനായി ഏകദന്തനായിട്ട് മാറി. ഇതാണ് കഥ. ഈ കഥ നമുക്ക് മനോഹരമായിട്ട് പല ആചാര്യന്മാരും പറഞ്ഞു തന്നിട്ടുണ്ടാവും. ഭഗവാൻ എന്തിനാണ് തൻ്റെ ഒരു കൊമ്പ് ഒടിച്ച് ഭഗവാന്റെ ഇച്ഛയില്ലാതെ ഭഗവാന്റെ കൊമ്പിനെ ഛേദിക്കാൻ ആർക്കെങ്കിലും സാധിക്കൂ? എന്തിനാണ് ഭഗവാൻ ഈ ഒരു ലീല അവിടെ ആടിയത്? എപ്പോഴും കൊമ്പ് നമ്മൾ പൊതുവിൽ പറയാറുണ്ടല്ലോ അല്ലെ, അവന് വലിയ കൊമ്പാണ് എന്നാണ് പറയുക. കൊമ്പ് എന്തിനു ലക്ഷണമാണ് എപ്പോഴും? കൊമ്പ് എപ്പോഴും അഹങ്കാരത്തിൻ്റെ, ഞാൻ എന്ന ഭാവത്തിൻ്റെ ലക്ഷണമാണ്. അത് ഭഗവാനാണെങ്കിൽ പോലും അഹംബോധമില്ലാത്ത ആളാണ്. ഭഗവാൻ ശുദ്ധ ബുദ്ധിയാണ് ഗണപതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഭഗവാന്റെ ഉള്ളിൽ ലവലേശം അഹംബോധമില്ല. എന്ത് ബോധം മാത്രമേ ഉള്ളൂ? ബ്രഹ്മബോധം. ഞാൻ ബ്രഹ്മമാണ് എന്നുള്ള ബോധം മാത്രമേ ഉള്ളൂ.
ഭഗവാനും ആഗ്രഹിക്കുന്നത് എന്താ? നമുക്കാർക്കെങ്കിലും അഹങ്കാരത്തിൻ്റെ കൊമ്പുണ്ട് എന്നുണ്ടെങ്കിൽ ആ ഖണ്ഡപരശു, അറിവിൻ്റെ ഖണ്ഡപരശു കൊണ്ട് നാം അതിനെ ഛേദിക്കേണ്ടതാണ്. എന്നിട്ട് മാത്രമേ ഭഗവാനെ ഉപാസിക്കാൻ പാടുള്ളൂ. എൻ്റെ ഭക്തർക്കും ഒരു തരത്തിലുള്ള അഹങ്കാരവും ഉണ്ടാവരുത്. എനിക്ക് അത് ഉണ്ടായപ്പോൾ ഉണ്ടായ അവസ്ഥ ഇതാണ്. അതൊരു ലീലയാണ്. ആ ലീലയുടെ ഭഗവാൻ അത് കാണിച്ചു തന്നു. അപ്പം മഹാഗണപതിയുടെ ഭക്തരായിട്ടുള്ള നമ്മളും ഇടയ്ക്കൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. എന്ത്? ഉള്ളിലെവിടെയെങ്കിലും ചെറുതോ വലുതോ ആയിക്കൊള്ളട്ടെ, അഹങ്കാരത്തിൻ്റെ കൊമ്പ് എവിടെയെങ്കിലും നമ്മുടെ മനസ്സിലുണ്ടോ എന്ന് സ്വയം പരിശോധിച്ചുകൊണ്ടേയിരിക്കുക. ആ പരിശോധനയുടെ അവസാനം ഭഗവാൻ അനുഗ്രഹം കൊണ്ട് തന്നെ ആ കൊമ്പ് ഛേദിക്കപ്പെടും. നമുക്കും അറിവിൻ്റെ യാത്ര. നോക്കൂ, ഭഗവാൻ പിന്നീട് വ്യാസന്റെ നിർദ്ദേശപ്രകാരം മഹാഭാരതം എഴുതിയത് തൻ്റെ ഒരു ഒടിഞ്ഞ കൊമ്പ് കൊണ്ടാണ് എന്നൊരു പ്രക്ഷിപ്തമായിട്ടുള്ള കഥയുണ്ട്. അപ്പൊ അഹങ്കാരത്തെ തന്നെ ജ്ഞാനമാക്കി മാറ്റാൻ എങ്ങനെ സാധിക്കുമെന്ന് ഭഗവാൻ തന്നെ സ്വയം കാണിച്ചു തന്നിരിക്കുന്നു. അതുകൊണ്ട് നമുക്കും ഭഗവാന്റെ ഭക്തരായിട്ടുള്ള നമ്മൾ ഓരോരുത്തർക്കും നമ്മുടെ അഹങ്കാരത്തെ നശിപ്പിച്ചുകൊണ്ട് ജ്ഞാനത്തിൻ്റെ പാതയിലേക്ക് വർത്തിക്കാൻ മഹാഗണപതിയുടെ അനുഗ്രഹം എപ്പോഴും ഉണ്ടാവട്ടെ എന്ന് ഭഗവാനോട് പ്രാർത്ഥിച്ചുകൊണ്ട് ഭഗവാന്റെ മറ്റൊരു കഥയുമായി അടുത്ത അധ്യായത്തിൽ കാണുന്നത് വരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം.
ക്ഷേത്ര ദർശനം ഗൃഹദോഷങ്ങൾ അകറ്റും എന്നാണ് വിശ്വാസം. കാണാം ദീപാരാധന കാഴ്ചകൾ.
എറണാകുളം ജില്ലയിൽ ഇടപ്പള്ളിക്കടുത്തുള്ള തൃക്കാക്കരയപ്പൻ്റെ സന്നിധി ഒരു കാലത്ത് സർവ്വ ഐശ്വര്യങ്ങളുടെയും കേദാരഭൂമിയായിരുന്നത്രേ.
വാമനമൂർത്തെ ശ്രീമയ കീർത്തെ
നാലു വശത്തും വിജിഗീഷുവെപ്പോലെ ഉയർന്നു നിൽക്കുന്ന ഗോപുരങ്ങളും സ്വർണ്ണക്കൊടിമരവും പഴമനസ്സിൻ്റെ പൊടിപിടിച്ച ചിത്രമായി അവശേഷിക്കുന്നു. അഗ്രഹാരം, പട്ടിണിപ്പുര, അറപ്പുര, കളപ്പുര, കളത്തട്ട്, ആയുധപ്പുര, വെടിമഠം, ഭജനമഠം, വിളക്കുമാടം, സംഗീതശാല, മണിമേട, കോട്ടക്കൊത്തളങ്ങൾ എന്നിവ കൊണ്ടും ഈ ക്ഷേത്രസങ്കേതം ഒരു കാലം ഇന്ദ്രപുരിക്ക് തുല്യം വിളങ്ങി നിന്നിരുന്നു.
അതിഥീസുതനെ ചെറുബാലകനെ
എത്രയോ രാജവംശങ്ങൾ ഈ തിരുനടയിൽ നിന്ന് തൃക്കാക്കരയപ്പനെ ഉള്ളുരുക്കി പ്രാർത്ഥിച്ച് ഭക്തിയുടെ ജപമാല ഉരുക്കഴിച്ചിരിക്കുന്നു. എങ്കിലും പൂർവ്വപ്രതാപത്തിന്റെ പിൻവിളിക്ക് കാതോർത്ത് തൃക്കാക്കരയപ്പന്റെ നഷ്ടപ്രതാപങ്ങളെയും സമ്പദൈശ്വര്യങ്ങളെയും തിരികെ കിട്ടുവാൻ ഇവിടുത്തെ ജനത മനംനൊന്ത് പ്രാർത്ഥിക്കുന്നു.
ഞാനെന്നുള്ളൊരു ഭാവം നീക്കി ഞാനാനന്ദം തൂകില്ലേ. ഞാനെന്നുള്ളൊരു ഭാവം നീക്കി ഞാനാനന്ദം തൂകില്ലേ. വിനയാൻവിതമെന്നെറുകയിലാ പദം മഹിതാനുഗ്രഹമേകില്ലേ. സുതലത്തോളമുയർത്തില്ലേ, സുതലത്തോളമുയർത്തില്ലേ. വാമനമൂർത്തേ ശ്രീമയ കീർത്തെ ശ്രാവണമായഖിലം തവ ശ്രീലകമായി ഹൃദയം. അതിഥിസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം.
വാമനമൂർത്തിയുടെ സങ്കല്പം ദശാവതാര കഥയുമായി ബന്ധപ്പെട്ട് കിടക്കുന്നു. അസുര ചക്രവർത്തിയും ദാനശീലനുമായ മഹാബലി മൂന്ന് ലോകങ്ങളും കീഴടക്കി വാഴുന്ന കാലം. മഹാബലിയുടെ അഹങ്കാരം ശമിപ്പിച്ച് മോക്ഷം നൽകുവാൻ മഹാവിഷ്ണു വാമനരൂപത്തിൽ അവതരിച്ച് ബലി നടത്തുന്ന അശ്വമേധയാഗശാലയിലെത്തി തപസ്സു ചെയ്യുവാൻ 3 അടി മണ്ണ് ദാനം ചോദിച്ചു. വാമനന്റെ അപേക്ഷപ്രകാരം മഹാബലി അദ്ദേഹത്തെ പീഠത്തിലിരുത്തി ദാനസങ്കല്പം ചൊല്ലി നീരൊഴിച്ച് ഭൂമി ദാനം ചെയ്തു. അപരിച്ഛിന്നനായ ശ്രീഹരി പെട്ടെന്ന് പർവ്വതാകാരം പൂണ്ട് 2 അടി കൊണ്ട് മൂന്ന് ലോകങ്ങളും അളന്നെടുത്തു. മൂന്നാമത്തെ അടിവയ്ക്കുവാൻ സ്ഥലം കാണിച്ചു കൊടുക്കുവാൻ ബലിയോട് ആവശ്യപ്പെടുകയും ചെയ്തു. താൻ ഇത്രയും കാലം സ്വന്തമെന്ന് അഹങ്കരിച്ചിരുന്ന മൂന്ന് ലോകങ്ങളും കേവലം 2 അടി കൊണ്ട് അളന്നെടുക്കുവാൻ കഴിയുന്നതാണെന്ന തിരിച്ചറിവിൽ മഹാബലി ജീവിതത്തിന്റെ നശ്വരതയെ മനസ്സിലാക്കുകയും മോക്ഷപ്രാപ്തിക്ക് അർഹനാവുകയും ചെയ്തു. മൂന്നാമത്തെ അടിവയ്ക്കുവാൻ ബലി തന്റെ ശിരസ്സു കാണിച്ചു കൊടുത്തപ്പോൾ വാമനൻ പർവ്വതാകാരം വെടിഞ്ഞ് പൂർവ്വരൂപത്തിൽ ബ്രാഹ്മണബാലനായി മാറി തന്റെ പിഞ്ചുകാൽ മഹാബലിയുടെ ശിരസിൽ വെച്ച് അനുഗ്രഹിക്കുകയും ചെയ്തു. പുണ്യം കൊണ്ട് സിദ്ധനായി തീർന്ന ബലിക്ക് സുതലത്തിൽ ആസ്ഥാനം തീർക്കുകയും ചെയ്തു. താൻ ഏകയോഗക്ഷേമമായി ഭരിച്ചിരുന്ന സാമ്രാജ്യം ആണ്ടിലൊരിക്കൽ സന്ദർശിക്കുവാനുള്ള അവസരം ബലി വാമനനോട് അഭ്യർത്ഥിച്ചു. അതുപ്രകാരമാണത്രേ ചിങ്ങമാസത്തിൽ ഉത്രാടം അസ്തമിച്ചതിനു ശേഷം തിരുവോണനാളിൽ മഹാബലിയുടെ സന്ദർശനം നാം ഓണമായി കൊണ്ടാടുന്നത്. ഈ വാമനമൂർത്തിയാണ് തൃക്കാക്കരയപ്പൻ.
വാമനമൂർത്തെ ശ്രീമയ കീർത്തെ
വാമനന് മഹാബലി ദാനനീർ നൽകാനെടുത്തതാണ് പിന്നീട് ദാനോദക പൊയ്കയായി മാറിയത് എന്ന് വിശ്വസിക്കപ്പെടുന്നു.
അതിഥിസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം.
തൃക്കാക്കരയുടെ പാദമുദ്രകൾ പ്രാചീന കേരള ചരിത്രത്തിൽ കാണാവുന്നതാണ്. പെരുമാൾ ഭരണകാലത്ത് കാൽക്കരനാട് എന്നായിരുന്നു തൃക്കാക്കര അറിയപ്പെട്ടിരുന്നത്. പെരുമാക്കന്മാരുടെ കാലത്തുള്ള ശിലാശാസനങ്ങളിൽ തൃക്കാക്കരയെപ്പറ്റി പരാമർശിക്കുന്നുണ്ട്. വൈഷ്ണവ പ്രസ്ഥാനത്തിന്റെ ഒരു പ്രമുഖ കേന്ദ്രവും കൂടിയായിരുന്നു ഇവിടം. അക്കാലത്ത് തൃക്കാക്കരയപ്പനെ തിരുക്കാൽക്കരി പട്ടാരകർ എന്നായിരുന്നു വിളിച്ചിരുന്നത്. വാമനന്റെ പാദമുദ്രയുള്ള സ്ഥലം എന്നാണ് ഇതിനർത്ഥം. AD 8-ാം നൂറ്റാണ്ടിൽ പ്രസിദ്ധ വിഷ്ണുഭക്തനായ നമ്മാൾവാർ തൃക്കാട്ടുകര ക്ഷേത്രം സന്ദർശിച്ചു എന്നതിന് തെളിവുകളുണ്ട്. തിരുമങ്കയാൾവാറും തൃക്കാക്കര ക്ഷേത്രം സന്ദർശിക്കുകയും ഭഗവാന് പാടലുകൾ അർപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്.
ഭാവം നീക്കി ഞാനാനന്ദം തൂകില്ലേ, ഞാനെന്നുള്ളൊരു ഭാവം നീക്കി ഞാനാനന്ദം തൂകില്ലേ. വിനയാൻവിതമെന്നെറുകയിലാ പദം മഹിതാനുഗ്രഹമേകി.
തൃക്കാക്കരയപ്പന്റെ തെക്കും വടക്കുമായി ഗണപതിയും ശാസ്താവും പടിഞ്ഞാറ് വശത്ത് ഗോപാലകൃഷ്ണനും കുടികൊള്ളുന്നു. തെക്കുവശത്ത് പരമശിവൻ, പാർവതി, ദുർഗ, സുബ്രഹ്മണ്യൻ, ഭദ്രകാളി എന്നിവരുടെ ശ്രീകോവിലുകളും കാണാം. തെക്കുവശത്തെ ശിവലിംഗം മഹാബലിയുടെ പൂജാബിംബമാണെന്നും വിശ്വസിക്കപ്പെടുന്നു.
അതിഥീസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം.
പെരുമാക്കന്മാരുടെ ഭരണകാലത്താണ് തൃക്കാക്കര ഉത്സവം ചിട്ടപ്പെടുത്തിയത്. കേരളം കണ്ട ഏറ്റവും വലിയ ഉത്സവമായിരുന്നത്രേ ഇക്കാലത്ത് നടന്നിരുന്നത്. അന്ന് കേരളത്തിലെ 64 ഗ്രാമത്തലവന്മാരും നാടുവാഴികളും മാടമ്പിമാരും ഇടപ്രഭുക്കന്മാരും സാമാന്യ ജനങ്ങളും ഈ ഉത്സവത്തിൽ പങ്കെടുത്തിരുന്നു. 28 ദിവസം നീണ്ടു നിൽക്കുന്നതായിരുന്നു ഉത്സവം. കർക്കിടക തിരുവോണത്തിന് കൊടിയേറി ചിങ്ങത്തിലെ തിരുവോണത്തിന് കൊടിയിറങ്ങുന്നതായിരുന്നു ഉത്സവ ചടങ്ങുകൾ. അത്തം ഉത്സവം കൊച്ചി രാജാവും സാമൂതിരിയും ചേർന്ന് നടത്തണം എന്നതായിരുന്നു വ്യവസ്ഥ. ഇങ്ങനെ നടക്കുന്ന ഓണാഘോഷത്തിന് മലയാളക്കരയിലെ എല്ലാ കുടുംബങ്ങളിൽ നിന്നും ഒരാളെങ്കിലും തൃക്കാക്കരയിൽ എത്തണമെന്നുണ്ടായിരുന്നു. പെരുമാൾ ഭരണത്തിന്റെ അവസാനത്തോടെ കൊച്ചി രാജാവും സാമൂതിരിയും തൃക്കാക്കര ഉത്സവം നടത്തിപ്പോന്നു. അവരുടെ ശക്തിയും ക്ഷയിച്ചതോടെ തൃക്കാക്കര വിസ്മൃതിയിലേക്ക് തള്ളപ്പെട്ടുകൊണ്ടിരുന്നു.
ഹൃദയം.
അതിഥിസുതനെ ചെറുബാലകനെ എഴുന്നള്ളുക നീ സദയം. മൂന്നടിയോളം ചെറുതാം ചിന്തകൾ മൂവുലകാക്കി വിടർത്തില്ലേ. മൂന്നടിയോളം ചെറുതാം ചിന്തകൾ മൂവുലകാക്കി വിടർത്തില്ലേ. കാലം കരുതിയ നോവല മാറ്റാൻ ഓല കുടയായി അണയില്ലേ. കനിവിൻ നർമ്മദയേകില്ലേ. വാമനമൂർത്തേ ശ്രീമയ കീർത്തെ ശ്രാവണമായഖിലം തവ ശ്രീലകമായി ഹൃദയം. അതിഥിസുതനെ ചെറുബാലകനെ എഴുന്നള്ളു.
പൂർവ്വപ്രതാപത്തിന്റെ ദീപക്കാഴ്ചയിൽ നിന്നും ആധുനിക കാലത്തിന്റെ ഭക്തിസഞ്ചാരങ്ങളിൽ പ്രാർത്ഥനാമന്ത്രമൊരുക്കഴിച്ച് തൃക്കാക്കര ക്ഷേത്രം മലയാള മനസ്സിൽ സംസ്കാരത്തിന്റെയും ഓണപ്പെരുമയുടെയും നിറസാന്നിധ്യമാവുകയാണ്.
ഒരാളുടെ മഹത്വം അളക്കുന്നത് അയാളുടെ പ്രയോജനം കൊണ്ടല്ല, മറിച്ച് ലോകത്തിനാകമാനം നൽകുന്ന പ്രയോജനം കൊണ്ടാണ്. ലോകത്തിനാകമാനം നന്മ ചെയ്യുവാൻ നമുക്ക് ഓരോരുത്തർക്കും സാധിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ ഇന്നത്തെ സന്ധ്യാദീപം ഇവിടെ അവസാനിക്കുന്നു. ഏവർക്കും നന്ദി.